ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വെറൈറ്റി ആയിട്ടുള്ളൊരു സ്നാക്സിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്.
ഈ ഒരു സ്നാക്സ് നിങ്ങൾ ആരും ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം ആരും ഇതുവരെ ഇത് ഉണ്ടാക്കിയിട്ടുണ്ടില്ല. ഞാനും തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ് കേട്ടോ. എങ്ങനെയാലും ഇതിനൊരു പേരൊന്നും ഞാൻ ഇട്ടിട്ടില്ല, എന്ത് വേണേലും വിളിക്കാം. ചിക്കൻ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കുക.
എന്നാൽ പിന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ റെസിപ്പി നിങ്ങൾ കണ്ടു നോക്കിട്ടോ. നല്ല എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പി തന്നെയാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് ഞാനിതാ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ പീസൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ
അതിലേക്കുള്ള പച്ചക്കറികൾ എടുത്തിട്ടുണ്ട്. 2 ഉരുളൻ കിഴങ്ങ്, കറിവേപ്പില, മല്ലിച്ചപ്പ്, 2 വലിയ ഉള്ളി, കുറച്ച് കുരുമുളക്, 4-5 അല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചി, 2 പച്ചമുളക്. അപ്പോൾ എരിവ് നല്ലോണം ഇഷ്ടമുള്ളവർക്ക് കുറച്ചും കൂടെ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുരുമുളകും കൂടെ ചേർക്കണത് കൊണ്ട് 2 പച്ചമുളകാക്കി മാറ്റിയതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കണത്. ചിക്കൻ്റെ പകുതി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചക്കറികളും പകുതി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഫുള്ളായിട്ട് മിക്സിയുടെ ജാറിൽ പോകില്ല, നമ്മൾ ഒരുപോലെ അതുകൊണ്ട് പേസ്റ്റായിട്ട് കിട്ടൂല. അപ്പോൾ 2 ട്രിപ്പായിട്ടാണ് അരച്ചെടുക്കണത്. ഞാനിപ്പോൾ ഇതിൽ ചിക്കന് വേവിക്കാണ്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വേവിച്ചിട്ട് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം, വേവിക്കാണ്ട് ചേർത്ത് കൊടുക്കുന്നതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് മസാല ആക്കിയിട്ട് വേവിച്ചെടുക്കും കേട്ടോ. അപ്പോൾ വേവിക്കാണ്ട് അരച്ചെടുക്കണോണ്ട് കുഴപ്പങ്ങളൊന്നുമില്ല കേട്ടോ. ഇനിയിപ്പോൾ ഒരു ബുദ്ധിമുട്ട് തോന്നി പച്ച ഇറച്ചി ഇങ്ങനെ അരക്കണോണ്ട് വലിയ ബുദ്ധിമുട്ട് തോന്നിക്കണുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. സോയാ സോസ് എന്തായാലും വേണം കേട്ടോ, അത് നിർബന്ധമാണ്, അത് ഒഴിവാക്കരുത്. അപ്പോൾ ദാ ഞാൻ സോയാ സോസ് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ 2 ട്രിപ്പിലും ഫസ്റ്റ് ട്രിപ്പിൽ ഒഴിച്ച് കൊടുക്കണ അതേപോലെ രണ്ടാമത്തെ ട്രിപ്പിലും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ എല്ലാതും. അപ്പോൾ സോയാ സോസ് ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ദാ ഫുൾ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് മറ്റേ അതും കൂടെ അരച്ചെടുക്കാം കേട്ടോ. നല്ലൊരു സ്മെല്ലുണ്ടായിരുന്നു കേട്ടോ അങ്ങനെ അരച്ചെടുത്ത ടൈമിൽ തന്നെ. എന്താ പറയുക, നമുക്ക് അപ്പം തന്നെ കഴിക്കാൻ തോന്നും. പക്ഷേ ചിക്കൻ പച്ചയല്ലേ, കഴിക്കാൻ പറ്റൂലല്ലോ. വേവിച്ചതാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് ഒക്കെ ആയിരുന്നു. പക്ഷേ പച്ച ചിക്കൻ ആയതുകൊണ്ട് അതിന് തോന്നിയില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ 2 ട്രിപ്പും അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഉരുളകളാക്കി എടുക്കാൻ കഴിയൂല കേട്ടോ, ഒന്ന് ലൂസായിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ ഇതൊന്ന് ടൈറ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതിലേക്ക് കുറച്ച് മൈദയും പിന്നെ ഒരു 4 സ്ലൈസ് ബ്രെഡ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ കയ്യിൽ മൈദയില്ല, ബ്രെഡ് മാത്രമേ ഉള്ളൂ വെച്ചാൽ ബ്രെഡ് മാത്രം ചേർത്ത് കൊടുത്താലും മതി. അപ്പോൾ ഇതൊന്ന് ഉരുളകളാക്കി എടുക്കാൻ പറ്റുന്ന ടൈറ്റാക്കി എടുക്കണമെന്നവരെ ചേർത്ത് കൊടുക്കണമെന്നുള്ളൂ. ഇനിയിപ്പോൾ മൈദ ഒറ്റയ്ക്ക് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാൻ മൈദയും ബ്രെഡും കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് ഒന്നും കൂടെ ഉള്ളു സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. ബ്രെഡും കൂടെ ചേർത്ത് കൊടുക്കുന്ന ടൈമിൽ ബ്രെഡ് ഒറ്റയ്ക്കാവുമ്പോൾ ചിലപ്പോൾ ഇനി എണ്ണ കുടിക്കുമോ എന്നുള്ളൊരു ഡൗട്ട് കൊണ്ട് ഞാൻ മൈദയും കൂടെ ചേർത്ത് കൊടുത്തതാണ്. ഫസ്റ്റായിട്ട് ഉണ്ടാക്കുകയാണല്ലോ.
ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ ഞാൻ ഈ വീഡിയോ എടുക്കണമെന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അതിനിപ്പോൾ ഫസ്റ്റ് ആയിട്ട് ഉണ്ടാക്കണതല്ല, വീഡിയോ എടുത്തിട്ട് വെറുതെ അലമ്പാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷേ വീഡിയോ എടുത്തത് നന്നായി തോന്നി എനിക്ക്. കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ലോണം ഇഷ്ടമായി. ഇത് കഴിക്കണതിനെക്കാട്ടിലും ഇഷ്ടമായത് എനിക്ക് ഇതിൻ്റെ സ്മെല്ലായിരുന്നു കേട്ടോ. നല്ല സ്മെല്ലായിരുന്നു ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട് മക്കളൊക്കെ അടുക്കളയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, അമ്മച്ചി എന്താന്ന് ഉണ്ടാക്കണമെന്ന് ചോദിച്ചിങ്ങാണ്ട്. കാരണം നമ്മൾ അങ്ങാടിയിലേക്കൊക്കെ പോണ ടൈമിൽ, വൈകുന്നേരത്തൊക്കെ അങ്ങാടിയിലേക്ക് പോകുന്ന ടൈമിൽ ഷവർമ്മ കടേൻ്റെയും പൊരിച്ച കടികളൊക്കെ ഉണ്ടാക്കുന്ന കടേൻ്റെ ഒക്കെ മുന്നിൽ കൂടെ പോകുമ്പോൾ നല്ലൊരു സ്മെല്ല് വരുമല്ലോ. അപ്പോൾ ആ ഒരു സ്മെല്ല് വരുന്ന ടൈമിൽ തന്നെ നമുക്ക് കടികളൊക്കെ പോയിട്ട് വാങ്ങിച്ച് കഴിക്കാൻ തോന്നും. അപ്പോൾ അത്തരത്തിലൊരു സ്മെല്ലായിരുന്നു കേട്ടോ ഇത് കടി ഉണ്ടാക്കിയെടുക്കുന്ന ടൈമിൽ. എന്താണെന്നറിയില്ല, ഇനിയിപ്പോൾ സോയാ സോസ് ഒഴിച്ചതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇതിലുള്ള ചേരുവകളുടെ ഇതാണോന്നും അറിയില്ല കേട്ടോ. നല്ലൊരു മണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനതാണ് പറഞ്ഞത്, സോയാ സോസൊക്കെ ഒന്നും ഒഴിവാക്കണ്ട, അതൊക്കെ ചേർത്ത് കൊടുക്കുക എന്നുള്ളത് ഉണ്ടാക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ ഞാൻ മൈദയും ബ്രെഡ് ക്രംസൊക്കെ ചേർത്തിട്ട് പാകത്തെ ടൈറ്റാക്കിയിട്ട് ഉരുളകളാക്കി എടുക്കാൻ പറ്റണുണ്ടോ എന്നൊക്കെ നോക്കി. എന്നിട്ട് പറ്റണുണ്ട് കണ്ടപ്പോഴേ ഞാനിതാ ഓയിലൊക്കെ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് കൈയൊക്കെ നനച്ചിട്ട് ചെറിയ സൈസ് ഉരുളകളാക്കി എടുക്കുക കേട്ടോ.
ഞാൻ ശരിക്കും ഇത് കുഞ്ഞു കുഞ്ഞു ബോളാക്കിയിട്ട് ഉണ്ടാക്കിയെടുക്കാനാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്.
പിന്നെ എനിക്ക് തോന്നി കുഞ്ഞു കുഞ്ഞു ബോളാക്കി എടുക്കുമ്പോൾ കഴിക്കുന്ന ടൈമിൽ അതിൻ്റെ ടേസ്റ്റ് കിട്ടുമ്പോഴേക്കും അത് കഴിഞ്ഞിട്ടുണ്ടാവും. ഒന്നും കൂടെ സൈസ് കൂട്ടിയെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെറിയ സൈസിൽ നിന്ന് മീഡിയം സൈസിലോട്ട് മാറി കേട്ടോ. അപ്പോൾ അതാണിതാ അങ്ങനെ ഓരോ ബോളാക്കി എടുത്തിട്ട് ഞാനിതാ തിളച്ച എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വശം ബ്രൗൺ കളറായി വരുന്ന ടൈമിൽ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ടൈമിലൊക്കെ ഞാൻ ഫ്ലെയിം മീഡിയം ടു ലോ ഫ്ലെയിമിലാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാരണം നമ്മൾ ചിക്കൻ വേവിക്കാണ്ടാണല്ലോ അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഉള്ളൊക്കെ നല്ലോണം വേവിച്ചെടുക്കുക തന്നെ വേണം. പെട്ടെന്ന് തന്നെ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് വേവിച്ചെടുത്താൽ ഉള്ളൊന്നും വെന്ത് കിട്ടൂല. ഓയിൽ ചൂട് കുറയാണെന്ന് കാണുന്ന ടൈമിൽ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചൂടാക്കുക. എന്നിട്ട് ചൂടായ ഉടനെ തന്നെ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് വീണ്ടും അങ്ങനെ കുറയുന്ന ടൈമിൽ വീണ്ടും കൂട്ടി കൊടുക്കും, വീണ്ടും കുറക്കും, അങ്ങനെ കുറച്ചും കൂട്ടിയിട്ടുണ്ട് അങ്ങനെ വേവിച്ചെടുത്താണ് കേട്ടോ. കാരണമൊന്നുമല്ല കേട്ടോ, ചിക്കൻ പച്ചയായതുകൊണ്ട് വെന്ത് കിട്ടൂലേ എന്നുള്ളൊരു ഡൗട്ടും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഒരു 5-6 മിനിറ്റ് എടുത്തിട്ട് ഞാൻ മീഡിയം ടു ലോ ഫ്ലെയിമിലിട്ടിട്ട് അങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്കിയും കൂടെ വേവിച്ചെടുക്കുകയാണ് കേട്ടോ. അതൊന്നും ഞാൻ ഫുള്ളായിട്ട് കാണിക്കണില്ല, ഇനി ഇതും കൂടെ വേവിച്ചെടുക്കുകയാണ്. അങ്ങനെ ഇതാ ഫുള്ളായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്ര പോലെ കടികൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ മക്കൾ ഓരോന്ന് കൊണ്ടുപോയിട്ട് കഴിക്കലും കഴിഞ്ഞിട്ടുണ്ട്. 5-6 എണ്ണം അങ്ങനെ പോയിക്കണേ. ഇനിയിപ്പോൾ ബാക്കി ഇതാ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്.
പിന്നെ പറയാനെന്താണെന്ന് വെച്ചാൽ വീഡിയോക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടായതുകൊണ്ട് കാണുമ്പോൾ നിങ്ങൾക്ക് നല്ല സുഖമുണ്ടെന്ന് ഉറപ്പായി. വെറുതെ പറയാം കേട്ടോ, വീഡിയോക്ക് ഒരു ക്ലിയറും ഇല്ല നിങ്ങൾക്ക് നല്ല ഉറപ്പാണ്.
എന്തായാലും നിങ്ങളിപ്പോൾ വീഡിയോൻ്റെ ക്ലിയർ ഒന്നും നോക്കേണ്ട, ഈ ഒരു റെസിപ്പി ഉണ്ടല്ലോ അത് പൊളിയാണ് കേട്ടോ. അതൊരിക്കലെങ്കിലും നിങ്ങൾ ഉണ്ടാക്കി നോക്കുകൊണ്ട്. അന്നതാ പൊളിച്ച് നോക്കിയപ്പോഴുണ്ടല്ലോ ഉള്ളൊക്കെ നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുണ്ട്. കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ ഒരു ടൊമാറ്റോ കെച്ചപ്പിൽ മുക്കിയിട്ട് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്.
ഞാനിത് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണെങ്കിലും ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ട്.
ഈ ഒരു റെസിപ്പി എങ്ങനെയായാലും ഞങ്ങളെ വീട്ടിലെല്ലാവർക്കും ഇഷ്ടമായിട്ടോ. അപ്പോൾ നിങ്ങളെ വീട്ടിലുള്ളവർക്കും ഇഷ്ടമാണ് ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.